ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം പോകുന്ന ഒരു യാത്രകൾ അല്ലെങ്കിൽ മറ്റ് വ്ളോഗുകളോ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ നാടിൻ്റെ അടുത്തും പിന്നെ നമ്മുടെ പരിസരത്തൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലത്ത് വെള്ളം കയറിയിട്ട് അലമ്പായിന്നൊക്കെയാണ് കേട്ടത്. ഇപ്പം എല്ലായിടത്തും സീനാണല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാനും പിന്നെ എന്താണ് സ്ഥിതി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡാണ്. അപ്പോൾ ഇത് മൊത്തത്തിലിപ്പോൾ വെള്ളം മൂടി കിടക്കുകയാണ്. ഇതവിടെ പാടത്തൊക്കെ നിറച്ച് വെള്ളം കയറിനെ പോയ പോലെ ആയിരുന്നു ഇപ്പോൾ പാടം.
ഇവിടുത്തെ മറ്റേ പാടത്തൊക്കെ വെള്ളം കയറിയിട്ട് കൃഷിയൊക്കെ കലമ്പായിന്, മൊത്തത്തിൽ വെള്ളം കയറി കിടക്കാം. അവിടെ മഴയ്ക്ക് സീനായത് തോന്നുന്നുണ്ട്.
ഇതേ ഇവിടെയൊക്കെ നോക്കി അതേപോലെ തന്നെ വെള്ളം മൂടി കിടക്കുകയാണ്.
അതാണ് റോഡ്.
പുഴയിൽ കൂടെ വെള്ളം പോണ മാതിരി തന്നെയാണ് ഇപ്പോൾ പാടത്ത് കൂടി വെള്ളം പോണത്.
ഇവിടെ പാടത്തിന് തൊട്ടടുത്തുള്ളൊരു വീടാട്ടോ. ഇതിലൊക്കെ ഇതാ വെള്ളം കയറി കിടക്കുകയാണ് വീട്ടിൽ. ഇപ്പോൾ കുറച്ച് കുറഞ്ഞാണ്, ഇന്നലെ ഇതിലേറെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത് ഈ റൂട്ടിന്. അപ്പോൾ ഈ കാണുന്നതൊക്കെ പാടാണ്. പാടത്തൊക്കെ ഫുള്ള് മൂടി കിടക്കുക വെള്ളം. പാടും റോഡും ഒരേ മാതിരിയാണ്.
ഇതാട്ടോ നമ്മളിവിടുത്തെ ഒരു പാടാട്ടോ. അത് നിറഞ്ഞിക്കണ നോക്കി.
ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ അവിടെയൊക്കെ ഇതിന് മുന്നേ ഞങ്ങളെ വീഡിയോസിൽ എങ്ങനെ
പാടം റോഡൊക്കെ ഇപ്പൊ ഒന്നായിന്. ഏതൊക്കെ പാടം ഏതാ റോഡ് എന്നൊന്നും മനസ്സിലായി.
നോക്കിയാ പാടം നോക്കിയാ ഇവിടെ ഇപ്പോൾ കുറഞ്ഞതാണ്.
ഇവിടെ കുറച്ച് കമ്മിയുണ്ട്, എന്നാലും ഇപ്പൊ കുറഞ്ഞതാണല്ലോ.
ഇതൊന്നല്ലേ ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ ഒരേ മാതിരിയായിരുന്നു, ഒരേ ലെവലിലായിരുന്നു. ഇപ്പം ഏതാണ്ട് കുറഞ്ഞിട്ട് എന്നാലും
ഈ വണ്ടി എങ്ങനെ ഇതിപ്പോ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
മക്കളൊക്കെ ഇതേപോലെ ചാടി കിടന്ന് പോകില്ല. അതൊക്കെ തോട് മാതിരിയാണ് പാടം.
ഇവിടെ ആൾക്കൂട്ടം, എന്തൊരു ആൾക്കൂട്ടം കാണുന്നുണ്ട്.
എങ്ങനെ
ഫുട്ബോൾ കളിക്കണ നോക്കിയാ അവിടെ.
ഫുട്ബോളോ?
നോക്കിയേ ബോള്, എന്താ ബോൾ എടുക്കാൻ പോവുക. ആ ഗെയിമാട്ടോ ഇവിടെ നിന്ന് അത് കുറച്ച് വീഡിയോ എടുക്കണം. ആ ചങ്ങായിന്റെ കാർ ഓഫ് റോഡിൽ പോവുക.
അത്ര ഹൈറ്റിൽ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. പാടത്തുനിന്ന് ഇങ്ങോട്ട് റോട്ടുമ്മക്ക് ഒരാളെ ഹൈറ്റിൽ വെള്ളമുണ്ട്. അവിടെ മൊത്തം മൂടി കിടക്കുക, പുഴ മാതിരിയാണ്.
ഫേവറേറ്റ് നമ്പറാണ് അതിന്.
ഇവിടെ ഒടുക്കത്തെ ഒഴുക്ക്, ഇവിടെ നടക്കാൻ കഴിയുന്നില്ല. അതെ, ഇവിടെ ഒഴുക്കില്ലടാ.
നല്ല ഒഴുക്കാ മോനെ, കാല് പൊന്തിക്കുമ്പോഴേക്ക് പോവാണ്.
ഈ പാടത്ത് ശരിക്കും ഒരാളായിട്ടുണ്ട് ഇവിടെ താഴത്ത്. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്.
അവിടുന്ന് വെള്ളം ഒലിക്കണ നോക്കിയാ, മോളിക്ക് നോക്കിയാ, മലേന്റെ ഒളിക്ക് നോക്കിയാ,
എങ്ങനെ നമ്മള് മിന്യൂട്ടിന്റെ ഏരിയ കേട്ടോ ആ ഭാഗങ്ങളൊക്കെ
അവിടെ വെള്ളം ഇരിക്കുന്നുണ്ട്. അവിടെ നോക്കിയാ വെള്ളം അങ്ങനെ ഒലിച്ചു വരുന്നേ.
ഫുള്ള് മഴ ചെയ്തിട്ട് വൈബ് നിൽക്കുകയാണ്.
നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാട്ടോ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കാണുന്നത്. ഇവിടെ എത്ര ഒന്നും അല്ലേന്ന് കേട്ടോ വെള്ളം ഉണ്ടായിരുന്നേ. ഇതിപ്പോ കുറച്ച് കുറഞ്ഞാണെന്നാണ് പറയണേ എല്ലാവരും. ഞങ്ങളിപ്പോ വരുന്നുള്ളൂ, കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കിക്കൊണ്ട് നിൽക്കാണ്.
നമ്മള് മഴ ഒന്ന് ചോർന്നപ്പോൾ നൈസായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ വണ്ടികൾ കുറേ ആൾക്കാർ അവിടെയൊക്കെ നിർത്തിയിട്ടേക്ക് കേട്ടോ. ഞാൻ കുറച്ച് മുന്നോട്ട് പോയോക്കട്ടെ. അവിടെ മൊത്തത്തിൽ മൂടി കിടക്കും. ഈ പാടം ഞാൻ പറഞ്ഞില്ലേ നല്ല ഹൈറ്റുള്ള സ്ഥലം അതൊക്കെ. ഈ കാണുന്ന സ്ഥലമൊക്കെ റോട്ടിൽ നിന്ന് കുറച്ച് താഴ്ചയുണ്ട് ഇതും ഈ പാടം കാണുന്ന പാടൊക്കെ. പക്ഷെ പൊക്കം ഒരേ മാതിരിയാ. ഇതൊക്കെ ഫുള്ള് വെള്ളമിടാക്കില്ലേ. ഇവിടെ എങ്ങനെ ഇവിടെ എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത് നമ്മളെ പഴയ ഫോട്ടോസ് വീഡിയോസ് ഉണ്ടാവില്ലേ നമ്മളെ ഫോണിൽ ഞങ്ങളെ വെച്ച് കാണിച്ചാൽ ഇവിടുത്തെ പഴയ കോലം എത്ര ഹൈറ്റ് ഉണ്ട് ഇത് എന്നുള്ളത്.
ആ ഉണ്ടാവും.
ഇതൊക്കെ റോഡിനൊപ്പത്തിനൊപ്പാ. എടാ മോനെ, അവിടെ കഥ ചെക്കന്മാർ നീന്തി കളിക്കുന്നേ. വൈബാണല്ലോ. എടാ അവിടെ നോക്കിയാ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ ഇത് കാണാൻ. അവിടുന്ന് ഇവിടുന്നൊക്കെ എത്തിയവരെ.
അത് നോക്കിയാ അവിടെ മറ്റേ ഇത് മറ്റേ വെള്ളച്ചാട്ടം പോലെ ആയല്ലോ.
പോവാ പോവാണ്ട് പോവാ.
ആ വെള്ളം മുങ്ങുന്ന റോഡാണ്. ആ വെള്ളം മുങ്ങണ ആ നിക്കണൊക്കെ റോട്ടുമ്പിലാണ് എല്ലാരും.
അത് റോഡല്ലേ, അത് നടുവ് കൂടെ ഒരു റോഡാട്ടോ.
പക്ഷെ നമുക്ക് വരമ്പ് വരെയൊക്കെ തോന്നുക.
അപ്പുറം പാടപ്പം അപ്പുറത്ത് ഇതായി കണ്ടോ, ഇത് ഒരു റോഡും അപ്പുറത്തും പാടാണ് ഇപ്പുറത്തും പാടാണ്. അതൊക്കെ അത്യാവശ്യം ഹൈറ്റുള്ള പാടാ. മലക്കല വൈബിലാട്ടോ ഗൈസ്. എത്ര വണ്ടിയാ ബാക്കിലും മുന്നിലൊക്കെ അറിയോ, ഒക്കെ ഇത് കാണാൻ വന്നവരാ. അടിപൊളി. ഇപ്പം മഴ ഒന്ന് കുറവുള്ളതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും പുറത്തിറങ്ങി കേട്ടോ. ഫാമിലി ആയിട്ടും അല്ലാണ്ടൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ആകെ ഫുള്ള് വെള്ളം കലിയാണ്. ചെക്കന്മാർ അവിടെ കളിക്കുന്നു വെള്ളത്തിൽ. വൈബാണ് ഗൈസ്. നമ്മളെ മലപ്രദേശം നമ്മളെ മിനിയൂട്ടി ഏരിയ ഒക്കെ നല്ല കോട മൂടി വൈബടിച്ച് നിൽക്കുകയാണേ. മിനിയൂട്ടി ഏരിയ ഒക്കെ നോക്കി കോടിറങ്ങിയാല വൈബിലാണ് ഒക്കെ നിൽക്കുന്നത്. ഏതാ പൊളിച്ച്. ഇതാണ് നേരത്തെ പറഞ്ഞ സ്ഥലം. ഇതൊരു പള്ളിക്കുള്ള റോഡാട്ടോ. ലെഫ്റ്റ് സൈഡും പാടാണ്, റൈറ്റ് സൈഡും പാടാണ്. ഇവിടെ ഇപ്പോൾ കുറഞ്ഞതാന്ന് പറഞ്ഞത്, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ നോക്കിയാ ഇപ്പൊ റോഡും ഇതും പാടം തമ്മിൽ ഒരേപോലെയാണ്. നല്ല താഴ്ച ഉണ്ടായിരുന്നു അടിക്ക്.
അവിടെ താഴ്ചയില്ല, ഇവിടെ ശരിക്കും ഒരാളെ താഴ്ച ഉണ്ട് രണ്ട് ഭാഗത്തും.
ആ രണ്ട് ഭാഗത്ത് ഒരാൾ താഴ്ച ഉണ്ട്. പക്ഷെ നോക്കിയപ്പോ
ഈ നടക്കുന്നിടത്താണ് ഒഴുക്കില്ലേ, ചെക്കന്മാരൊക്കെ ഇതിനെ പോണാവോ നടക്കുമ്പോ?
ഉണ്ട് ഉണ്ട്. കാല് പൊന്തിക്കുമ്പോഴേക്ക് പോവുകയാണ്. കാല് പൊന്തുമ്പോഴേക്ക് നമ്മളെ വെള്ളം കൊണ്ടാണ് പോവുക.
ചെക്കന്മാർ ഇരിക്കുന്നു ഒലിച്ച വാങ്ങിയാ മതിയെന്നു.
കുട്ടികളെ കൊണ്ടുവരുന്ന പോലൊക്കെ നോക്കി പോന്നോളി.
ആ ഏരിയയിലൊക്കെ കൃഷിയുള്ള ഭാഗമായിട്ടൊക്കെ ഫുള്ള് മൂടി കിടക്കുക. കൃഷിയൊക്കെ ഫുള്ള് വെള്ളത്തിലായിരിക്കില്ലേ
അതെ, ഇപ്പൊ എത്രങ്ങാനും നഷ്ടം ഉണ്ടായിണ്ടാവും.
ഈ ഏരിയയിൽ. ഇവിടെയൊക്കെ മറ്റേ നെൽകൃഷിന്റെ ഏരിയയാണ് ഇത് കാണുന്നൊക്കെ, നെൽപ്പാടങ്ങളാ. മൊത്തത്തില് വെള്ളം മൂടി കിടക്കാണ്. കണ്ടമാനം ആൾക്കാരുണ്ട് ഇത് കാണാനായിട്ടില്ലേ.
ഇവിടെ ഭാഗ്യമുണ്ട്, ആർക്കും അങ്ങനെ ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് അറിഞ്ഞത്.
അത് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അത് കാണാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും.
ഇപ്പൊ മഴക്കിപ്പോ ചെറിയൊരു കുറവുണ്ട്. ചെറിയ വെള്ളം ഇങ്ങോട്ടുണ്ടല്ലോ.
അതുണ്ട്. ഇവിടെ ഈ കമ്പി ഉള്ളതുകൊണ്ട് അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇതും പിന്നെ അവിടെ ഒരു കമ്പി, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കമ്പി ഉണ്ട്. അതുകൊണ്ട് ഇത് റോഡ്.
കമ്പിയൊക്കെ നല്ല വലിപ്പമുള്ള കമ്പിയാ.
നമ്മളിത് ഇരുന്ന് കളിക്കാൻ ഓർമ്മ നമുക്ക് ഏതാ.
നല്ല ഒഴുക്കാട്ടോ ഗൈസ്. റോഡ് ഫുള്ള് വണ്ടികളാട്ടോ. എല്ലാ സൈഡിലും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒക്കെ അത് കാണാൻ വന്നോലാണ്. എവിടുന്നൊക്കെയാ വന്നോലുണ്ടാവും അത്. ഗായ്സ് ഫുള്ള് കോട ഇറങ്ങിയിട്ട് വൈബായിക്കട്ടോ. ഇപ്പൊ മിനിയൂട്ടി പോണേ അടിപൊളിയാവും. കോടയും കൂടി കൂടി വന്നോണ്ട് കേട്ടോ.
നമ്മൾ അവിടുന്ന് പോകുന്ന ഇവിടെ നമ്മുടെ മില്ലുമുടിയാണ് ഭാഗത്തെത്തിട്ടോ. അവിടെ തന്നെ അവസ്ഥ. റോഡിന്റെ മേലെ കൂടെ ഈ സൈഡും പാടാണ്, ആ സൈഡും പാടാണ് അല്ലേ.
അതെ, അവിടുന്ന് വരുന്ന വെള്ളമൊക്കെ തന്നെയാണ് ഈ കാണുന്നതും.
അവിടുന്ന് ഒലിച്ചിരുന്ന കേട്ടോ ഇത്. അങ്ങനെ പോയ തോടുള്ളത് ഇത് ശരിക്കും തോട് അപ്പുറത്താണ്, ആ ഭാഗത്താ.
അങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഇങ്ങനെ പോകും.
കുറച്ചുകൂടി പോയിട്ടാണ്. ഇവിടെ എത്ര വെള്ളമുണ്ട് തോടിന്റെ.
നമ്മൾ പോണപ്പോ ഡാറിട്ട റോട്ട് മുക്കൂടെയാണ്. പറഞ്ഞാ മനസ്സിലാവും.
പിന്നെ അവിടെയുള്ള പാടം എന്താ പറയുക, തോടിന്റെ ഭാഗത്തേക്ക് ഒന്ന് പോയിക്കോട്ടെ. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഫുള്ള് പാടത്തെ വെള്ളം കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ താഴ്ചയുള്ള പാടങ്ങളാണ്. നടുക്കൂടെ റോഡുണ്ട്, ആ റോഡ് നോക്കി ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പാടം നോക്കിയാ എടാ അഖില അങ്ങോട്ട് നോക്കിയാ വാഴക്കൃഷി.
വാഴക്കൃഷിയോ?
ആ വാഴല്ല എന്നാ ഈ വാഴ, ഒരു വാഴ മുന്നേ പോകുന്നുണ്ട്.
വാഴക്കൃഷി. ഒരു തോണി ഇറക്കിയാടെ വള്ളംകളി കളിക്കാം.
എങ്ങനെ
അല്ല, അവിടെ വള്ളംകളി കളിക്കണം ഇങ്ങനെ.
ശരിക്കും വേറെ സംഭവമുണ്ട്. നമുക്കിവിടെ സീനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ പുറത്ത് കുറേ ആൾക്കാർക്ക് സീന് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അത് ലാസ്റ്റ് പറഞ്ഞു. ഇവിടെയൊക്കെ മൊത്തം മൂടി ഇതൊക്കെ പാടാണ് ഗൈസ്. പാടും തോടും ഉള്ള ഭാഗം. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
എത്ര സംശയമാണ്.
ആ എങ്ങനെ ആക്കില്ല, വെള്ളമുണ്ടോ?
വെള്ളല്ലേടോ.
ഇവിടെയൊക്കെ കൃഷി ഏതാണ്ട് തീരുമാനമായിട്ടോ. അതൊക്കെ പാടാണ് നമ്മളവിടുത്തെ. ഇത് ഈ കാണുന്ന തോടും ഇത് തോടും ആ ഭാഗം പാടാം.
അതാ തോടതാ തോട്.
അവിടെ തിരി കാണിച്ചു തരാം.
ഇവിടെയൊക്കെ ബിസിനസ് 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 മൈൻഡുകൾ നടക്കുന്നുണ്ട്.
വേ വാ. ആ ബിസിനസ് മൈൻഡ് വേറെ ബിസിനസ് ബിസിനസ്.
തേങ്ങ തേങ്ങ.
തോട്ടിൽ ഉരിച്ചേരുന്ന തേങ്ങ അടിക്കാനും ടീമുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ ഈ നിൽക്കുന്നത് ഈ തോടിൻ്റെ ഒക്കെ കേട്ടോ. ഈ പാലാണിത്, തോട്ടിൽ നിന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാനുള്ള പാലാണ്. പാലൊക്കെ ഫുള്ള് പാടം ഫുള്ള് വെള്ളം.
കുറഞ്ഞ തോടത്ര നല്ല രാവിലെ ഒരാൾക്കാർ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നു ഈ ഏരിയ.
ഉണ്ടാവും വിചാരിക്കുന്നു, ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്, ഉണ്ടാവും.
പക്ഷെ ഇവിടെയൊക്കെ ഇപ്പൊ കുറഞ്ഞേക്കാണ്.
ടൈം ഉണ്ടല്ലോ നമുക്ക്, 2-3 ഞായറാഴ്ച ഉണ്ടല്ലോ.
ഇത്ര നല്ലേന്ന് ഇവിടെ.
പ്രതീക്ഷ പാറ.
അവിടെ ആ വീടിന്റെ ഏരിയയിലൊക്കെ വെള്ളം എന്ന് പറഞ്ഞേ.
പിന്നെ
വെള്ളം കുറഞ്ഞിട്ടോ, അപ്പൊ ഇത്ര നല്ലേന്ന് ഇവിടെ. ഈ ഏരിയ കത്തും വെള്ളം ഉണ്ടായിരുന്നു, കയറി കിടക്കുന്നു. കുറെ കുറഞ്ഞു.
നമ്മളെ ഇതിനൊക്കെ ആള് കിട്ടുമോ ഇതിനൊക്കെ?
അവിടെയൊക്കെ തന്നെയാണ് അവസ്ഥ. അതൊക്കെ ആ ഏരിയയിലും പിന്നെ അതുമാതിരി തന്നെ ആ ഭാഗത്തൊക്കെ കുറെ കൃഷി കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്.
വണ്ടി വണ്ടി സബും കാര്യങ്ങളും
അവിടെ പാടത്ത് നമ്മൾ വന്ന ഈ പാടാണ് ഈ കാണുന്നത്. ആ തലക്കലൊക്കെ അതൊക്കെ ഇപ്പൊ ഫുള്ള് മഴയൊക്കെ സീനാണ്. പിന്നൊന്ന് മാറി.
പൊളി പൊളി. വെള്ളം കയറി. കുറച്ച് ഉണ്ടല്ലോ അത്യാവശ്യം. നമ്മൾ 800-ന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ടേ. അപ്പൊ ഗൈസ്, നൈസായിട്ട് ഒന്ന് മഴ പെയ്ത് ഇപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതാണ് സേഫ്, ഇപ്പൊ വീട്ടിലിരിക്കണ നല്ലത്. ഗൈസ്, ഇതാട്ടോ നമ്മളെ വീട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡ് ഫുള്ള് ഇപ്പോൾ വെള്ളത്തിലാണ്. ഈ ഒലിക്കണ മാത്രമല്ലായിരുന്നു കേട്ടോ, ഇന്നിപ്പോൾ കുറഞ്ഞതാണ്. മഴ കുറച്ച് കുറഞ്ഞുകൊണ്ട് വെള്ളത്തിൻ്റെ അത് കുറച്ച് കുറഞ്ഞതാണ്. മലയിൽ നിന്ന് വരുന്ന വെള്ളം അത് ഞാൻ കാണിച്ചു തരാം. ഇനി റോഡ് ഫുള്ളായിട്ട് വെള്ളം വരും തന്നെയാണ്. പിന്നെ കുറേയൊക്കെ കല്ലും മുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഒന്ന് ക്ലീനാക്കി വെച്ചതാ ഇപ്പോൾ ഇവിടെ.
ഗൈസ്, ഇതേമാതിരി വീടിൻ്റെ അടുത്തുള്ള ചോല കേട്ടോ, നമ്മളെ അഖിലേന്റെ വീടിൻ്റെ അടുത്തുള്ള ചോല. അവിടേക്ക് ഇതൊക്കെ മണ്ണിടിഞ്ഞാടിഞ്ഞ് പിന്നെ കുറേ സ്ഥലത്ത് അവിടെ ഉണ്ട് മഴവെള്ളം മലയിൽ നിന്ന് ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. ഇത് ഓരോ വീടിൻ്റെ അവിടെ ഇതൊക്കെ മലയിൽ നിന്ന് പൊട്ടിയൊലിച്ച് വരുന്ന കേട്ടോ. ഇവിടെ ഇതേമാതിരി മോൾ ഭാഗത്തുണ്ട് ചോല. ഞങ്ങൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇന്നലെ നല്ല രീതിക്ക് മഴയായിരുന്നു. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടലും കേസൊക്കെ ആയിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആകെ സീനായി നിൽക്കുകയാണ്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് അത്രയും സേഫ്റ്റി ഉണ്ടെന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോയത്. കാരണം അവിടെ കുറേ ആൾക്കാരുണ്ട്, അറിയണ കുറേ ആൾക്കാരും അല്ലേ,
നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇത് കാണാൻ തന്നെ വേറെയും കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പുറത്തുനിന്ന് വന്നിട്ട്.
അത്ര ആൾക്കാരെല്ലാം പുറത്തുനിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്യൂരിയോസിറ്റിക്ക് പോയി നോക്കിയതാണ്. പറയാൻ പറ്റില്ല ഈ നേരത്തെ അപകടം വരുന്നതെന്നുള്ള നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെന്താ പറയുക, അങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ ഇതൊക്കെ മാക്സിമം അവോയ്ഡ് ആക്കുക.
സ്കൂളും കോളേജും ഇതിനൊക്കെ അവധി ഉണ്ട് എന്ന് പറഞ്ഞ്.
അവധി കൊടുത്തന്നെ.
അപ്പോൾ കുട്ടികളൊക്കെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പരമാവധി രക്ഷിതാക്കൾ അവരാരെയും കൂട്ടിയൊക്കെ ഇറങ്ങുക. ഈ കുട്ടികൾ വെള്ളത്തിൽ ചാടണമെന്നും പറയാൻ പറ്റില്ലല്ലോ, എന്താ ഏതാന്നൊന്നും. ഒഴുക്കൊക്കെ ഒരു നല്ല ഒഴുക്കുള്ള ടൈമും കൂടെയാണ് ഇപ്പോൾ.
ഒഴുക്കുള്ള സ്ഥലത്ത് സ്ഥലം ഒഴുക്കും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പോവുക. അപ്പോൾ ആ ഉരുൾപൊട്ടലൊക്കെ അനുഭവിച്ച് ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും ആർക്കും അങ്ങനത്തെ ഒരു വിധി വരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലേ?
അതെ.
പിന്നെ ഇത്രയൊക്കെ നമ്മൾ വീഡിയോ ജസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ.